kannirasi. കന്നിരാശിക്കാർക്ക് എന്തുകൊണ്ടാണ് വളരെയധികം ദുഃഖമൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മനസ്സിൻ്റെ കാരകത്വം എപ്പോഴും ചന്ദ്രഭഗവാന് തന്നെയാണ്. അപ്പോൾ ചന്ദ്രഭഗവാന്റേതായ ഒരു ആധിപത്യം അദ്ദേഹം എങ്ങനെയാണോ സ്ഥിതി ചെയ്യുന്നത്, അതായത് കറുത്ത പക്ഷമാണോ വെളുത്ത പക്ഷമാണോ എന്ന ആ ഒരു കണക്ക് പ്രകാരം തന്നെയായിരിക്കും എല്ലാവരുടേതായ ജീവിതം ഒക്കെയും നടന്നു പോകുന്നത്. അപ്പോൾ കന്നിരാശിയിൽപ്പെട്ടവർക്ക് ദുഃഖത്തിൻ്റെതായ കാരകത്വം എങ്ങനെയൊക്കെ വന്നു ചേരുന്നു? കാലചക്ര രാശിയുടെ ആറാമത്തെ രാശിയായിട്ടാണ് കന്നിരാശി സ്ഥിതി ചെയ്യുന്നത്. ആറാം ഭാവം എന്ന് പറയുമ്പോൾ തന്നെ ഋണ രോഗ ശത്രുസ്ഥാനമാണ്. കടബാധ്യതകളുടെയും രോഗങ്ങളുടെയും ശത്രുക്കളുടെയും ഒക്കെ ഒരു രാശിയാണ്. പിന്നെ പറയേണ്ട ആവശ്യം തന്നെ ഇല്ല. കാരണം അത് അത്രത്തോളം ദുഃഖത്തെ പ്രദാനം ചെയ്യുകയും ചെയ്യും. ചന്ദ്രൻ്റെതായ ഒരു പ്രഭാവം പതിനഞ്ച് ദിവസം അമാവാസിയിലേക്കും പതിനഞ്ച് ദിവസം പൗർണമിയിലേക്കുമാണ്. പന്ത്രണ്ട് രാശിക്കാർക്കും ഇത് തന്നെയാണ് ഫലം. കന്നിരാശിക്കുള്ളിൽ ഉത്രം, അത്തം, ചിത്തിര എന്നിങ്ങനെ മൂന്ന് നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഈ നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒരു പാദത്തിൽ ഇദ്ദേഹം, അതായത് ചന്ദ്രഭഗവാൻ സ്ഥിതി ചെയ്യുന്നുണ്ടാവും. മനസ്സിൻ്റെ കാരകത്വം എന്ന് പറയുമ്പോൾ അത് ഒരു ദുഃഖത്താൽ തന്നെ വരണമെന്നില്ല. നല്ലതിലൂടെയും നമുക്ക് മനസ്സിനെ ബാധിക്കുന്ന പല സാഹചര്യങ്ങളും ഉണ്ടാകും. ഇത് പറയാൻ കാരണം പലർക്കും തന്നെ വിദേശത്ത് പോയി ജോലി ചെയ്യണം, നല്ല ജോലി നാട്ടിൽ ലഭിക്കണം, സർക്കാർ സമ്മതപ്പെട്ട ജോലി ലഭിക്കണം, നല്ല വിവാഹം നടക്കണം, നല്ല രീതിയിലുള്ള ബിസിനസ്സൊക്കെ നടന്നു കിട്ടണം, നല്ല രീതിയിൽ കുടുംബ ബന്ധങ്ങളൊക്കെ അനുകൂലമായി വരണം എന്നൊക്കെയുള്ള ചിന്താഗതികളോട് പ്രാർത്ഥനകളൊക്കെ നടത്തി മുന്നിലേക്കൊക്കെ പോകുന്നവർ തന്നെയായിരിക്കും. പക്ഷേ അവിടെ ഒരു നെഗറ്റീവ്, നല്ല കാര്യം ചിന്തിക്കുമ്പോൾ അവിടെ അത് നെഗറ്റീവായിട്ടാണ് വരുന്നത് എങ്കിൽ അത് മനസ്സിനെ വല്ലാത്ത രീതിയിൽ തന്നെ ബാധിക്കും. അതുപോലെ നമ്മൾ ചിന്തിക്കാത്ത ഇടങ്ങളിൽ ചില കാര്യങ്ങളൊക്കെ നമുക്ക് നേരെ വന്നുപെടുന്ന സാഹചര്യങ്ങളാകും. അതായത് അതങ്ങനെ സംഭവിച്ചു പോയല്ലോ, എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു, അതങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നല്ലോ, ഞാനല്ലല്ലോ തെറ്റുകാരൻ എന്നൊക്കെ, തെറ്റുകാരി എന്നൊക്കെ ചിന്തിക്കുന്ന ചില സാഹചര്യങ്ങൾ വരും. അപ്പോൾ ഇങ്ങനെയും മനസ്സിനെ ബാധിക്കുന്ന സാഹചര്യം. അതാണ് നല്ലത് ചിന്തിക്കുമ്പോഴും മോശം ചിന്തിക്കുമ്പോഴും ഒക്കെ നമുക്ക് മനസ്സിന് വല്ലാത്ത ദുഃഖത്തെ പ്രദാനം ചെയ്യുന്നത്. ഇത് കന്നിരാശിക്കാർക്ക് എങ്ങനെ ബാധിക്കും? പൊതുവിൽ നിങ്ങൾക്കൊരു നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം സംഭവിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ലഗ്നത്തിൻ്റെതായ ആറാം ഭാവാധിപതി ഏതൊരു സാഹചര്യത്തിൽ, ഏതൊരു അവസ്ഥയിലാണ്, ഏതൊരു ഇടത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് നോക്കണം. അതുപോലെ തന്നെ എട്ടാം ഭാവാധിപനും ഏതൊരു സാഹചര്യത്തിൽ, ഏതൊരു ഗ്രഹത്തിൻ്റെ ഒപ്പം, ഏതൊരു ഗ്രഹത്തിൻ്റെ ദൃഷ്ടിക്കൊപ്പം ഇരിക്കുന്നു എന്നൊക്കെ പരിശോധിച്ചാൽ മാത്രമാണ് അങ്ങനെ ഒരു ഫലം കൃത്യമായിട്ടും കണ്ടെത്താനായിട്ട് കഴിയുക.
ആറാം ഭാവാധിപനും എട്ടാം ഭാവാധിപനും വളരെ അധികം പ്രത്യേകതകളും അതുപോലെ വ്യത്യസ്തതകളും ഉണ്ട് എന്നുള്ള ഒരു സത്യം മനസ്സിലാക്കണം. അപ്പോൾ അതിൻ്റേതായ ഒരു രീതിയും ദൃഷ്ടികൾക്കും അനുസൃതമായിട്ടാണ് ഇത്തരം ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നെത്തുന്നത്. അതുപോലെ തന്നെ പന്ത്രണ്ടാം ഭാവാധിപനെയും നമ്മൾ നോക്കണം. ആറാം ഭാവം എന്ന് പറയുമ്പോൾ തന്നെ ഋണ രോഗ ശത്രുസ്ഥാനമാണ്. എട്ടാം ഭാവം എന്ന് പറയുമ്പോൾ ഒരുപാട് അപമാനങ്ങളും അപവാദങ്ങളും ഒക്കെ കേൾക്കേണ്ട സാഹചര്യങ്ങളെയും നമ്മൾക്ക് വേണ്ടപ്പെട്ട പല ബന്ധുത്വങ്ങളും സൗഹൃദങ്ങളും ഒക്കെ ഇല്ലായ്മ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ഇടവുമായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് നമുക്ക് വളരെ അധികം സ്നേഹമുണ്ട്, നമ്മളോട് ഇഷ്ടമുണ്ട്, നമ്മളോട് താല്പര്യമുണ്ട്, നമുക്ക് നന്മകൾ ചെയ്യാനാണ് വരുന്ന എന്നൊരു ചിന്താഗതി നമ്മളിലേക്ക് പ്രാപ്തമാക്കി നമ്മളെ നെഗറ്റീവിലേക്ക് തള്ളിവിടുന്ന ഒരിടമാണ് എട്ടാം ഭാവം എന്ന് പറയുന്നത്. പന്ത്രണ്ടാം ഭാവം എന്ന് പറഞ്ഞാലോ നമ്മളെ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് യാത്ര അയക്കുന്ന ഒരു സാഹചര്യം, തൊഴിൽപരമായ രീതിയിലോ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് മറ്റൊരിടത്തേക്ക് പോകുന്ന രീതിയിലോ ഒക്കെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ നൽകി നമുക്ക് അവിടെ പോയി പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടുന്ന സാഹചര്യമായിരിക്കും. നല്ലത് എന്ന് നനച്ച് ചെന്ന് ചാടുന്നത് പടുകുഴിയിലേക്കായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളെ വളരെയധികം ഗൗരവപരമായി തന്നെ ചിന്തിക്കണം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ രാശി കന്നിരാശിയും ആറാമത്തെ രാശിയായി വരുന്നതും ശനി ഭഗവാന്റേതായ വീടായതുകൊണ്ടും അകാരണമായ മനോദുഃഖങ്ങൾക്ക് എപ്പോഴും ഇടവന്നുകൊണ്ട് തന്നെ ഇരിക്കും. പൂർവപുണ്യസ്ഥാനത്തിൻ്റെതായ ആധിപത്യമുള്ള ശനി എങ്ങനെയാണ് ഒരു ദോഷം ചെയ്യുക എന്ന് ചിന്തിച്ചാൽ ഇവിടെ പൂയം, അനിഴം, ഉത്രട്ടാതി എന്ന നക്ഷത്രങ്ങളുടേതായ ഒരു ഭാവത്തിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ദുഷ്ടന്മാരായിട്ടുള്ള ആൾക്കാരുമായിട്ട് ഇടപഴകൽ, നന്മ എന്ന് കരുതി ഇടപെടുന്നതൊക്കെയും തിന്മയാക്കി മാറ്റുമെന്നുള്ളത് നൂറ് ശതമാനവും സത്യമാണ്. അതായത് കുടുംബത്തിനുള്ളിൽ ഈശ്വരൻ്റേതായ ഒരു സാന്നിധ്യമില്ലാതിരിക്കുക, അമ്മ, കുടുംബ ബന്ധങ്ങൾ ഇങ്ങനെയുള്ളവർക്കൊപ്പം ജീവിക്കാൻ കഴിയാതിരിക്കുക, നല്ല ഒരു വീട്ടിൽ ജീവിക്കാൻ കഴിയാതിരിക്കുക, ചെന്ന് കയറുന്ന ഇടത്തിലും ഒരു മനസ്സമാധാനമില്ലാത്ത ഒരു സാഹചര്യത്തെ ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങൾക്കുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. പൊതുവായിട്ട് പറയുകയാണെങ്കിൽ കന്നിരാശിക്കാരൊക്കെ തന്നെ വീട് എന്ന ഒരിടം ഒരു ദൈവികമായ ഒരിടമായിട്ട്, അത് ഏതൊരു മതസ്ഥരുമാകട്ടെ, കന്നിരാശിയിൽ പിറന്നവരാണെങ്കിൽ അവിടെ ഒരു ഈശ്വരൻ്റെതായ ചൈതന്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. ഇവർക്ക് ഒരു ദിവസം വീട്ടിൽ ഒരു വിളക്ക് കത്തിച്ചില്ലെങ്കിലോ ക്ഷേത്രത്തിൽ പോകാൻ കഴിഞ്ഞില്ല എന്നൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ വളരെയധികം മാനസികമായ ഒരു ദുഃഖത്തെ പ്രദാനം ചെയ്തുകൊണ്ടിരിക്കും.
പൂയം നക്ഷത്രത്തിൻ്റെ ആധിപത്യമുള്ള ചന്ദ്രഭഗവാൻ കർക്കിടകം രാശിയിൽ ഉള്ളതുകൊണ്ട് തന്നെ ഈ കന്നി രാശിക്കാർക്ക് എപ്പോഴും പൂർവ്വ ജന്മത്തിൽ ചെയ്ത പാപങ്ങളാണോ ഇങ്ങനെയൊക്കെ സംഭവിപ്പിക്കുന്നത്, ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന ചിന്താഗതികൾ എപ്പോഴും വല്ലാത്ത ദുഃഖത്തെ തന്നെയായിരിക്കും പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുക. ഇവർ ഒരു നന്മ ചെയ്താലും അത് തിന്മയായിട്ടായിരിക്കും ഇവർക്ക് വന്ന് ഫലിക്കുക. ബുധൻ്റേതായ ഒരു ആധിപത്യമുള്ള ഒരു രാശിയാണ് കന്നിരാശി. അതുകൊണ്ട് തന്നെ ഇവർക്ക് ചില രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ കഷ്ടപ്പാടുകളോ അല്ലെങ്കിൽ ദുഃഖങ്ങളോ ഒക്കെ വന്നിരുന്നാൽ തന്നെ ഇവർ പലപ്പോഴും അതിനെ വിട്ടുകൊടുത്തു പോകുന്ന ഒരു സാഹചര്യം. അതായത് ശരി പൊയ്ക്കോട്ടെ, നീ എടുത്തോളുക, നീ നിന്റെ രീതിക്ക് നിന്റെ ഇഷ്ടത്തിന് ചെയ്യുക എന്ന് പറഞ്ഞ് ഇവർ തനിയെ ഒഴിവായി പോകുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. അത്രത്തോളം വളരെ വലിയ മനസ്സിൻ്റെ ഉടമകളാണ് ഈ കന്നി രാശിക്കാരൊക്കെയും. ഇവിടെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇവർക്ക് കൂട്ടുകാരോ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും ഉണ്ടെന്നിരിക്കട്ടെ, അവർ ഇവരെ എന്തെങ്കിലും ഒരു കാരണത്താൽ ഇവരെ ഇനി മേലിൽ ഇനി ഇവരോടൊപ്പം ഒരു കൂട്ടുകെട്ടൊന്നും വേണ്ട എന്ന് ചിന്തിക്കുന്ന നിമിഷത്തിന് പത്ത് ദിവസം മുന്നേ തന്നെ ഇവർ മുൻകൂട്ടി അറിയും. കാരണം അവർ എന്നെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിനു മുന്നേ തന്നെ ഞാൻ സ്വയം ഒഴിവായി പോകണം. ഭാര്യാഭർത്തൃ ബന്ധമാണെങ്കിലും ശരി, കുടുംബത്തിനുള്ളിലാണെങ്കിലും ശരി, സുഹൃത്തുക്കളുള്ളിലാണെങ്കിലും ശരി, തൊഴിലിടങ്ങളിലാണെങ്കിലും ശരി, ഇവർ സ്വയം ഒരു ത്യാഗ മനോഭാവത്തോടു കൂടി സ്വയം ഒഴിഞ്ഞു മാറുകയാണ് പതിവ്. അതായത് നീ എന്നെ ഒഴിവാക്കുന്നുവെന്ന് നീ എന്നോട് പറയണ്ട, ഞാനത് സ്വയം തിരിച്ചറിഞ്ഞിരിക്കുന്നു, ഞാനായിട്ട് തന്നെ സ്വയം ഒഴിഞ്ഞുകൊള്ളാം എന്ന് ഉൾമനസ്സിലൊരു തീരുമാനമെടുക്കുകയും വളരെയധികം ദുഃഖത്തോടെ, അതായത് കണ്ണുനീർ പോലും പുറത്തേക്ക് കാട്ടുവാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്നെത്തുകയും അവർ പിന്മാറുകയും ചെയ്യുമെന്നുള്ളതാണ് സത്യം. അതാണ് ഈ കന്നി രാശി എന്ന് പറയുന്നത്. കന്നിരാശിയുടെ മൂന്നാം ഭാവമായ പ്രയത്നങ്ങളുടേതായ സ്ഥാനം വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കുള്ളിലാണ് ഈ അനിഴ നക്ഷത്രമുള്ളത്. അപ്പോൾ ഈ അനിഴ നക്ഷത്രത്തിനുള്ളിൽ ശനീശ്വരൻ്റെതായ ആ ഒരു ഇടപെടൽ അവിടെ വരുമ്പോൾ സഹോദര സ്ഥാനങ്ങൾ തമ്മിൽ വളരെയധികം വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരും. ഇവിടെ ബുധൻ എന്ന് പറയുന്ന ഒരു ഗ്രഹം പത്താം ഭാവാധിപതിയായി വരുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് വളരെയധികം അറിവ് ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടേതായ അറിവ് കൊണ്ട് പല ഇടങ്ങളിലും വിജയം പ്രാപ്തമാക്കും. അതായത് ഇവരുടേതായ ഒരു എനർജറ്റിക് മൂവ്മെൻറ്റ് കൊണ്ടിട്ടുള്ള ഇവരുടെ അറിവ് കൊണ്ട് പലയിടങ്ങളിലും പല മുന്നേറ്റങ്ങളും നേടുവാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് ഉണ്ടാകുമെന്നുള്ളതും വളരെയധികം സത്യമാണ്.
ഇവർക്ക് മറ്റുള്ളവരെ ഉപദേശിക്കുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാനോ ഒരു അക്കൗണ്ടിങ് സംബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ആണെങ്കിൽ വളരെയധികം വ്യക്തവും ശുദ്ധവുമായി കൃത്യതയോടുകൂടി തന്നെ ഈ നക്ഷത്രക്കാർ ചെയ്യും. പക്ഷേ ശനീശ്വരൻ ഇത്തരം കാര്യങ്ങളിൽ മണ്ണ് വാരിയിടുന്ന, അതായത് ഉണ്ണാനിരിക്കുന്ന ഭക്ഷണത്തിൽ മണ്ണ് വാരിയിടുന്ന സ്വഭാവമാണ് ശനി ഭഗവാൻ എപ്പോഴും ഇവർക്ക് നൽകുക. എത്രത്തോളം നന്മകൾ ചെയ്താലും അവിടെയൊക്കെ തന്നെ പേരിൻ്റെ ദോഷവും മാനക്കേടും അപമാനങ്ങളുമായിരിക്കും ഇവർക്ക് ഉണ്ടാക്കി വയ്ക്കുക. തൊഴിൽ ഒരു നല്ല ഒരു തൊഴിൽ ലഭിച്ചു എന്നിരിക്കട്ടെ, കൃത്യമായ ടൈമിൽ നാളെ അപ്പോയിൻമെൻ്റ് ആണ്, നാളെ പത്ത് മണിക്ക് പോകണം, കൃത്യമായിട്ട് അവിടെ എത്തണം എന്ന് നിനച്ചിരിക്കുന്ന സമയത്ത് കൃത്യമായിട്ടും ആ ഇടത്ത് മറ്റൊരാൾ ജോലി ചെയ്തിരിക്കും. കുടുംബത്തിനുള്ളിലാണെങ്കിലും ശരി, ഭർത്താവ് ഭാര്യ ബന്ധങ്ങളിൽ എത്ര എനിക്ക് നല്ലൊരു ഭർത്താവിനെയാണല്ലോ ലഭിച്ചത്, നല്ലൊരു ഭാര്യയാണല്ലോ ലഭിച്ചത് എന്ന സന്തോഷത്തിലിരിക്കുമ്പോൾ കൃത്യ ടൈമിങ്ങിൽ പരസ്പരമുള്ള ഒരു ജോയിനിങ് അല്ലെങ്കിൽ ഒരു കണക്ഷൻ ഇല്ലാത്ത രീതിയിൽ അവിടെ വെറുപ്പും ഒക്കെ വന്നു ചേരുന്ന സാഹചര്യം കൃത്യമായിട്ടും ഈ ശനീശ്വരൻ നിങ്ങൾക്ക് തന്നിരിക്കും. അതായത് മനസ്സിനെ എപ്പോഴും ചന്ദ്രൻ ബാധിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അതിന് ശനി മാക്സിമം സപ്പോർട്ട് ചെയ്ത് മറ്റുള്ളവർക്ക് സപ്പോർട്ട് കൊടുത്ത് നിങ്ങളെ മോശക്കാരാക്കിക്കൊണ്ട് തന്നെ ഇരിക്കും. അതായത് വിധി എന്ന് പറയുന്ന ഒരു കണക്കിനെ നിശ്ചയിക്കുന്ന ഈശ്വരനാണ് ശനീശ്വരൻ. അതുകൊണ്ട് തന്നെ ഇവിടെ ശനിയുടേതായ പ്രഭാവം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ബുദ്ധി ബുദ്ധി കൊണ്ട് വേണം നിങ്ങൾ എല്ലായിടത്തും ഇടപഴകി മുന്നിലേക്ക് പോകുവാനായിട്ട്. കാരണം അവസാന നിമിഷത്തിൽ പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോകുന്നവരാണ് കന്നിരാശിക്കാർ. അപ്പോൾ അവസാന നിമിഷത്തിൽ ആരാണ് ശനീശ്വരനായി തൻ്റെ മുന്നിലേക്ക് എത്തുന്നത് എന്ന്, ആരുടെ വാക്കാണ് കുടുംബത്തെ നശിപ്പിക്കുന്നത്, ആരുടെ പ്രവൃത്തിയാണ് തൊഴിലിൽ കൈവയ്ക്കുന്നത് എന്നൊക്കെയുള്ള ബുദ്ധി ശരിയായ രീതിയിൽ ബുധൻ്റേതായ രീതിയിൽ നിങ്ങൾ പ്രഭാവത്തിലേക്ക് കൊണ്ടുവരണമെന്നാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ മനസ്സിനെ ദുഃഖത്തിലേക്ക് വിടാതെ മറ്റുള്ളവർക്ക് വേണ്ടി വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല ജീവിതം, അവനവന് ജീവിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ആർക്ക് വേണ്ടിയിട്ടും അടിമത്തം സ്വീകരിക്കാനുള്ളതൊന്നുമല്ല ഒരു മനുഷ്യൻ്റെയും ജീവിതമെന്നാണ് കന്നിരാശിക്കാരോട് എനിക്ക് പറയാനുള്ളത്. ഉത്രം, അത്തം, ചിത്തിര എന്ന നക്ഷത്രക്കാർ തനിക്ക് വേണ്ടത് തനിക്കുള്ളത് തന്നെയാണ് എന്ന ചിന്താഗതി പ്രാപ്തമാണ്. അപ്പോൾ ശനീശ്വരൻ ഇവിടെ വിളയാടാനായിട്ട് ശ്രമിക്കുന്നത് അവസാന നിമിഷത്തിലാണ് തട്ടിത്തെറിപ്പിക്കുന്നത്. അപ്പോൾ അവസാന നിമിഷത്തിൽ നിന്നും തുടങ്ങി ആദ്യത്തിലേക്ക് നിങ്ങൾ വരണം. അവസാന നിമിഷം ആരായിരിക്കാം എനിക്ക് പണി ഉണ്ടാക്കുന്നത് എന്ന ഉറപ്പുള്ള ഒരു ചിന്താഗതി പ്രാപ്തമാക്കണം. കാരണം വൃശ്ചികം രാശി എന്ന് പറയുന്നത് തന്നെ ചൊവ്വയുടേതായ വീടാണ്. ചൊവ്വ രക്തകാരകത്വമുള്ള ഗ്രഹമാണ്. അതായത് പ്രശ്നങ്ങൾ ഉണ്ടാക്കി കലഹത്തിലേക്ക് വന്ന് രക്തം കാണുക എന്നുള്ള ഒരു ഇതാണ്. അത് ഈ രാശിക്ക് അഷ്ടമാധിപനുമായിട്ടാണ് ഈ ചൊവ്വയുടേതായ ഒരു ഭാവവും വരുന്നത്. അപ്പോൾ അഷ്ടമം എന്ന് പറയുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങൾ. അപ്പോൾ അഷ്ടമാധിപനായിട്ട് ചൊവ്വ വരുന്നതുകൊണ്ട് ജാഗ്രത വളരെയധികം വേണം.
അതുപോലെ ജാതകത്തിൽ ചൊവ്വയും ശനിയുമൊക്കെ യോഗം ചെയ്തിരിക്കുന്ന ഒരു ജാതകമൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും കന്നിരാശിക്കാർക്ക് ഭൂമി സംബന്ധപ്പെട്ട ഇടങ്ങളിൽ ധാരാളം പ്രശ്നങ്ങളുണ്ടാവും. കോർട്ട് കേസ് വഴക്കുകളിലേക്ക് പോകും. കുടുംബപരമായ പ്രശ്നങ്ങളുണ്ടാവും. തൊഴിൽപരമായ പ്രശ്നങ്ങൾ ധാരാളം ഉണ്ടാകും. മൂന്നാം ഭാവം എന്ന് പറയുന്ന വൃശ്ചികം രാശി സഹോദര സ്ഥാനത്തെ കൂടി കുടിക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ ഇവിടെ മൂത്ത ഒരു സഹോദരനോ സഹോദരിയായിട്ടാണ് കന്നിരാശിക്കാരൊക്കെ ജനിക്കുന്നതെങ്കിൽ സഹോദരങ്ങളുടെയൊക്കെ അവർക്കോടൊക്കെ വളരെയധികം സ്നേഹവാത്സല്യങ്ങളൊക്കെ ഉള്ളവരായിരിക്കും. പക്ഷേ ഈ സഹോദരങ്ങൾക്ക് നേരെ ഓപ്പോസിറ്റ് സൈഡായിരിക്കും. കാരണം എല്ലാം നേടുക, നേടിയതിന് ശേഷം ഒഴിവാക്കിയിട്ട് ഒന്നും അറിയാത്തതുപോലെ പോകുക എന്നൊരു ചിന്താഗതിയായിരിക്കും അവിടെ പ്രാപ്തമാക്കുക. അപ്പോഴും ദുഃഖം തന്നെയാണ് കാരണം. വ്യാഴത്തിൻ്റെതായ ഒരു സ്ഥിതി വെച്ചിട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് വ്യാഴം എപ്പോഴും പാതകാധിപത്യമായിരിക്കും. അതായത് ഒരു നല്ല ഉപദേശങ്ങൾ നൽകുവാനോ ആ ഒരു ഉപദേശം കൊണ്ട് നമുക്കെന്തെങ്കിലും പ്രയോജനം ഉണ്ടാക്കുവാനോ ഒന്നും തന്നെ ഒരിക്കലും കഴിയില്ല. കാരണം നന്മ എന്ന് പറയുന്നവരെല്ലാവരും നമ്മളെ തിന്മയിലേക്ക് നയിക്കുന്ന വ്യക്തികൾ തന്നെയായിരിക്കും. നല്ലതെന്ന് പറ അത് നല്ലതാണ് എന്ന് പറയുമ്പോൾ നമ്മളതിലേക്ക് ചെന്ന് തലവെച്ച് കൊടുക്കുകയും നമുക്കത് പാതകമായി ദുഃഖത്തിലേക്ക് ചെന്നെത്തുന്ന സാഹചര്യവും വരും. അതായത് നിങ്ങളൊരു ക്ഷേത്രത്തിൽ പോവുകയാണെന്ന്, സന്തോഷപരമായ ഒരു ക്ഷേത്രത്തിൽ പോവുകയാണെന്നിരിക്കട്ടെ, ആ ക്ഷേത്രത്തിൽ പോയി സന്തോഷകരമായിട്ട് ഒന്ന് തൊഴുതിട്ട് പ്രാർത്ഥിച്ചിട്ട് വരാനായിട്ടുള്ള ഒരു സാഹചര്യമൊന്നും ഉണ്ടാവില്ല. കാരണം അവിടെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ നിങ്ങളെ ദ്രോഹിച്ച ആരെങ്കിലുമായിരിക്കും അവിടെ ചെന്ന് കാണേണ്ടതായിട്ട് വരിക. അത് കാണുന്ന ഒരു മാത്രയിൽ തന്നെ എന്തിനാണ് ഇവിടെ വന്നതെന്നുള്ള ചിന്താഗതിയാണ്. ഇത് ഏതൊരിടത്ത് പോയാലും നിങ്ങൾക്ക് ഇതായിരിക്കും പ്രാപ്തമാകുക. ഒരു കല്യാണത്തിന് പോയാലും ശരി, നമുക്ക് ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും ഒരു വ്യക്തികൾ അവിടെ വന്ന് നമുക്ക് പണി തരാനായിട്ടുള്ള ഒരു സാഹചര്യമായിരിക്കും വന്നെത്തുക. ഇത് വ്യാഴം പാതകാധിപത്യമായ ഒരു സ്ഥാനത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യം എപ്പോഴും നിലനിൽക്കുന്ന ഒരു സാഹചര്യമുള്ളത് കൊണ്ടാണ്. ക്ഷേത്രത്തിൻ്റെതായ സങ്കല്പം വെച്ച് നോക്കുമ്പോൾ ഇതിലെ ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ല. ഒരു ക്ഷേത്രത്തിൽ കന്നിരാശിക്കാരായ ആരെങ്കിലും പോവുകയാണെങ്കിൽ സ്വന്തം അച്ഛനോട് അല്ലെങ്കിൽ സ്വന്തം അമ്മയോട് സ്വന്തം സഹോദരനോട് സംസാരിക്കുന്ന പോലെയായിരിക്കും. നീ ഇത്ര കാലം ഇവിടെ ഇരുന്നു, ഞാൻ ഇത്രയും കാലം വന്ന് തൊഴുതു, പക്ഷേ എനിക്ക് എന്താണ് ചെയ്തിട്ടുള്ളത്, ഞാൻ നിന്നെ വന്ന് കാണുന്നൊക്കെ ഉണ്ടല്ലോ എന്ന രീതിയിൽ ഒരു സാധാരണ സർവ്വസാധാരണമായി ഒരു സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലെയായിരിക്കും ഇവർ സംസാരിക്കുക. അല്ലാതെ ദൈവമേ എനിക്ക് നന്മ ചെയ്യണേ, അല്ലെങ്കിൽ അത് ചെയ്യണമേ ഇത് ചെയ്യണേ, ഒരു സുഹൃത്തിന് ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണ് നീ എന്നെ ഇട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് എന്ന് നോർമലായിട്ടുള്ള ഒരു സംഭാഷണമായിരിക്കും ഇവർ ചെയ്യുക. എന്നിട്ട് ക്ഷേത്രത്തിൽ പുറത്തിറങ്ങി നിന്നിട്ടോ ഇവർ പരിതപിക്കുകയും ചെയ്യും. അയ്യോ ഭഗവാനോട് ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലാത്ത ഒരു ഇതായിരുന്നല്ലോ, ഞാൻ പറയാൻ പാടില്ലായിരുന്നു, ക്ഷമിക്കുക എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകുന്ന വ്യക്തികളുമായിരിക്കും. അതായത് ഈശ്വരനാണെങ്കിലും ശരി, ഒരു സ്വന്തം അമ്മയെ അച്ഛൻ എന്നൊക്കെയുള്ള രീതിയിൽ തന്നെയായിരിക്കും ഇവർ പ്രാർത്ഥനകളൊക്കെ നടത്തുക. അതായത് ഈ ഈശ്വരനോടൊക്കെ വളരെയധികം ദേഷ്യപ്പെട്ട് ഒക്കെ ഇവർ മനസ്സുകൊണ്ട് സംസാരിക്കും. കാരണം മറ്റൊന്നുമല്ല, വ്യാഴം എന്ന് പറയുന്ന ഗുരു ഇവർക്ക് പാതകാധിപത്യമായിരിക്കുന്നതുകൊണ്ടാണ് ഇവർക്ക് ഇത്തരത്തിൽ ചിന്തകൾ വരുന്നതും അവർ അത്തരത്തിൽ സംസാരിച്ചു പോകുന്നതും.
ഒത്തിരി പേർക്ക് കുടുംബത്തിനുള്ളിലും അല്ലാതെയും ഒക്കെ നല്ല നന്മകളും സഹായങ്ങളുമൊക്കെ ചെയ്യുന്ന വ്യക്തികളാണ്. പക്ഷേ ഇവരെക്കുറിച്ച് ഒരു വാക്ക് പോലും ഒരിടത്തും പരാമർശിക്കില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം ഇവർ പിന്നീട് ചിന്തിക്കാറുണ്ട്, ഞാൻ ഇത്രത്തോളം നന്മകളൊക്കെ അവർക്ക് ചെയ്തിട്ട് ഒരു വാക്ക്, ഒരു നല്ല വാക്ക് പോലും പറയാനുള്ള ഒരു മനസ്സ് അവർക്കുണ്ടായിരുന്നില്ലല്ലോ. ഞാൻ ആ സമയത്ത് അവർക്ക് സഹായം ചെയ്തില്ലായിരുന്നെങ്കിൽ അവരുടേതായ ഒരു അവസ്ഥ അവരൊന്ന് ചിന്തിച്ച് നോക്കേണ്ടതായിരുന്നു എന്നൊക്കെ കൂടി ഇവർ ചിന്തിക്കാറുണ്ട്. കുട്ടികളുടേതായ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിലോ ഇവർക്ക് പലർക്കും തന്നെ കുട്ടികൾ ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. ചിലർക്ക് വളരെയധികം താമസം ഉണ്ടായിട്ടായിരിക്കും പല സമയങ്ങളിലും കുട്ടികളൊക്കെ പലർക്കും ജനിച്ച് കിട്ടുക. പലരും നല്ല രീതിയിൽ ചികിത്സയൊക്കെ നടത്തിയിട്ട് പലപ്പോഴും തന്നെ കുട്ടികളില്ലാത്ത സാഹചര്യങ്ങൾ വരും. കാരണം ഇവിടെ വ്യാഴം പാതകാധിപത്യമായ ഒരു സാഹചര്യത്തിൽ വരുന്ന ഒരു സാഹചര്യമായ ആ അഞ്ചാം ഭാവാധിപനായിട്ട് വരുന്ന വ്യാഴത്തിന് ഒരു സഹായവും ചെയ്തു തരാനായിട്ട് കഴിയില്ല. കാര്യം പുത്രഭാഗ്യത്തിൻ്റെതായ ഒരു സ്ഥാനവും വ്യാഴത്തിനുണ്ട് എന്നുള്ളതാണ്. ധന തരുന്നതും ബുദ്ധി തരുന്നതും വിവേകം, കുട്ടി, ഇതൊക്കെ കുറിക്കുന്നതൊക്കെ വ്യാഴമാണ്. അപ്പോൾ പാതകമായിട്ട് വരുമ്പോൾ അവിടെ പലർക്കും ഇത്തരം പ്രശ്നങ്ങൾ വന്നു ചേരുമെന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഒരു എഴുപത് വയസ്സുള്ള ഒരു അമ്മയാണ് ഒരു അച്ഛനാണ് എന്നിരിക്കട്ടെ കന്നിരാശിപ്പെട്ടവർ, അവർ എപ്പോഴും ചോദിക്കുക എൻ്റെ മക്കൾക്ക് എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഒരു സാഹചര്യമായിരിക്കും ജ്യോതിഷത്തിലൊക്കെ വന്ന് ചോദിക്കുക. എൻ്റെ മകൻ ഇപ്പോൾ എങ്ങനെ ഉണ്ടായിരിക്കും, അവരെക്കുറിച്ചായിരിക്കില്ല ചോദിക്കുക. എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ ഇപ്പോൾ അവരുടേതായ ഒരു അവസ്ഥയൊന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു എന്നൊക്കെ ആയിരിക്കും അവർ വന്ന് നമ്മളോട് ചോദിക്കുക. ചിലർക്ക് വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നാൽ പോലും അവരുടേതായ ഒരു ടീനേജിൻ്റെതായ ലെവലൊക്കെ എത്തുമ്പോൾ അമ്മയ്ക്ക് അല്ലെങ്കിൽ കന്നിരാശിപ്പെട്ട അച്ഛൻ അല്ലെങ്കിൽ കന്നിരാശിപ്പെട്ട അമ്മ ഇവർക്ക് തമ്മിൽ ഒരു പരസ്പരം കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത ഒരു സാഹചര്യം വരും. അച്ഛൻ പറയുന്നത് മകൾക്ക് ഇഷ്ടപ്പെടില്ല, മകന് ഇഷ്ടപ്പെടില്ല, അമ്മ പറയുന്നത് മകന് ഇഷ്ടപ്പെടില്ല, മകൾക്ക് ഇഷ്ടപ്പെടില്ല. പരസ്പരം ഇവർക്ക് എന്താണ് വേണ്ടതെന്ന് പരസ്പരം അറിയാത്ത ഒരു സാഹചര്യത്തിലൂടെ മനസ്സിന് ദുഃഖം കൊടുത്തുന്ന ഒരു സാഹചര്യങ്ങളും ഇവിടെ സൃഷ്ടിക്കപ്പെടും. ചിലരൊക്കെ ആണെങ്കിൽ അവരുടേതായ വിവാഹം കഴിഞ്ഞിട്ട് അവർക്കൊരു നല്ല ഫലമുണ്ടാകുന്നില്ല, നല്ല കാര്യങ്ങൾ നടക്കുന്നില്ല എന്നൊക്കെ പറയുന്ന സാഹചര്യങ്ങളും വരും. കുട്ടികൾ എന്ന് പറയുന്നത് തന്നെ ഇവർക്ക് ഒരു വീക്ക്നെസ് ആയിരിക്കും. അതായത് ഇവർക്ക് മക്കൾ ജനിച്ചാലും ഇവരുടേതായ മക്കൾക്ക് മക്കൾ ജനിച്ചാലും അവർക്കൊരു ഇളയ പേരക്കുട്ടി ജനിച്ചിരുന്നാലും ഇവർക്ക് എപ്പോഴും കുട്ടികൾ എന്നൊരു ചിന്താഗതി മാത്രമായിരിക്കും ഇവർക്കുണ്ടാവുക. എൻ്റെ മകൾ, മകളുടെ മകൾ, മകളുടെ മകളുടെ മകൾ, ഇങ്ങനെ, അല്ലെങ്കിൽ മകൻ്റെ മകൾ, ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതി. ആ കുട്ടിക്കൊരു നല്ല കാര്യം ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, എപ്പോഴും നല്ല ചിന്താഗതികൾ തന്നെയാണ് ഇവർക്കുണ്ടാവുന്നത്. പക്ഷേ എപ്പോഴും ദുഃഖത്തിലൂടെ സഞ്ചരിക്കാനായിട്ട് ഈ ചന്ദ്രഭഗവാൻ ഇവരെ എപ്പോഴും പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ശനി ബാക്ക് സപ്പോർട്ടായിട്ട് മറ്റുള്ളവരെ ഇളക്കി വിടുന്ന ഒരു സാഹചര്യവും.
ഒത്തിരി കാര്യങ്ങൾ പറയാനായിട്ട് ഉണ്ട്. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞു ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രക്കാരൊക്കെ ഉണ്ട്. ഇവിടെ ഉത്തര നക്ഷത്രത്തിൽ പിറന്നവരൊക്കെ തന്നെ നിങ്ങൾ നല്ല ഗുരുവിനെ പ്രാർത്ഥിക്കണം. ഒപ്പം ശ്രീ ധർമ്മശാസ്താവിനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കണം. ശബരിമലയിൽ പോകുന്നവരൊക്കെ ആണെങ്കിൽ ശാസ്താവിനെ മാത്രമല്ല പ്രാർത്ഥിക്കേണ്ടത്, അവിടെ മാളികപ്പുറത്ത് ദേവി ഉണ്ട്. അപ്പം മാളികപ്പുറം ദേവിക്ക് പ്രത്യേകമായി തന്നെ നിങ്ങൾ ഈ കെട്ടുനിറയിലുള്ള സാധനങ്ങളല്ലാതെ പ്രത്യേകമായിട്ട് പട്ടുവസ്ത്രം, മാല, വള, പൊട്ട്, കമ്മൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി അവർക്ക് അലങ്കാരികമായി ഇരിക്കാനുള്ള സാഹചര്യങ്ങൾക്കുള്ള എന്തൊക്കെ വാങ്ങാൻ കഴിയുമോ അതൊക്കെ വാങ്ങി പ്രത്യേകമായി തന്നെയാണ് നിങ്ങൾ സമർപ്പണം നടത്തേണ്ടത്. ഒപ്പം ശാസ്താവിനെയും പ്രാർത്ഥിച്ച് കറുപ്പുസ്വാമിയെ, അതായത് പതിനെട്ടാം പടി കറുപ്പുസ്വാമിയെ വണങ്ങിയ ശേഷം മാത്രം ഉത്തര നക്ഷത്രക്കാരൊക്കെയും ശ്രീ ധർമ്മശാസ്താവിനെ വണങ്ങുവാനായിട്ട് എപ്പോഴും പ്രാർത്ഥിച്ച് മുന്നിലേക്ക് പോയാൽ നല്ല രീതിയിലുള്ളൊരു വിജയം എല്ലാ കാലത്തും പ്രാപ്തമാക്കാം. അതുപോലെ അടുത്തുള്ള യോഗീശ്വരനോ ഗുരുവോ അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല ഒരു ഗുരുവിൻ്റേതായ അനുഗ്രഹവും ആശീർവാദവും വാങ്ങാനായിട്ടോ അല്ലെങ്കിൽ ഗുരു ഉപദേശം കേൾക്കുന്നതൊക്കെ ഉത്തര നക്ഷത്രക്കാർക്ക് വളരെയധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. ഹസ്തം നക്ഷത്രക്കാർ, അതായത് ഹസ്തം എന്നാൽ അതായത് കൈകൾ ആണ് ഹസ്തം എന്ന് പറയുന്നത്. ഇതാണ് അത്തം നക്ഷത്രം എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അത്തം നക്ഷത്രക്കാർക്കുള്ള പ്രാർത്ഥനകൾ നടത്തേണ്ടത് മലമ്പുഴ ഉള്ള ഹേമാംബിക ക്ഷേത്രത്തിലാണ്. ഹേമാംബിക ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ പോകുന്നതിന് മുന്നേ അൻപത്തി ഒന്ന് നാണയങ്ങൾ, അൻപത്തി ഒന്ന് ദിനം നല്ല രീതിയിൽ ഒരു മഞ്ഞ തുണിയിലോ അല്ലെങ്കിൽ കൈ മഞ്ഞ തേച്ച് കൈകളിൽ മഞ്ഞൾ തേച്ചതിന് ശേഷം ഒരു വെള്ള തുണിയിൽ പതിപ്പിച്ച് ആ തുണിയിൽ അൻപത്തി ഒന്ന് ദിനങ്ങൾ ദേവിയുടേതായ അൻപത്തി ഒന്ന് ചൈതന്യത്തിൻ്റെ ഭാഗങ്ങളെ നിങ്ങൾ സങ്കല്പിച്ച് അത് കൂട്ടി ഇണക്കുന്നതായി സങ്കല്പിച്ച് നിങ്ങളത് അൻപത്തി ഒന്ന് നാണയങ്ങൾ നിങ്ങളുടേതായ ആഗ്രഹങ്ങൾ നിറവേറുവാനായിട്ട്, ഏതെങ്കിലും ഒരാഗ്രഹം നിറവേറുവാനായിട്ട് സങ്കല്പിച്ച് അൻപത്തിയൊന്ന് നാണയങ്ങൾ കിഴി കെട്ടി ആ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പണം നടത്തി അവിടത്തേതായ പൂജാരിക്ക് ഒരു ദക്ഷിണ ഒക്കെ നൽകി പ്രാർത്ഥിച്ച് അനുഗ്രഹവും, അതായത് അദ്ദേഹത്തിൽ നിന്നും അനുഗ്രഹം, ദേവിയുടേതായ ഈ ഏതൊരു ക്ഷേത്രവുമാകട്ടെ ഈശ്വരനെ തൊട്ടു തലോടി അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളും പൂജകളും ഒക്കെ ചെയ്യുന്ന ഗുരു, അതായത് അമ്മ നിയോഗിക്കുന്ന വ്യക്തികളാണ് ഈ ആചാര്യന്മാരെന്ന് പറയുന്നത്. അവരുടേതായ ആശീർവാദം, അവർ തരുന്ന പ്രസാദം അല്ലെങ്കിൽ അവർ തരുന്ന എന്താവട്ടെ, ഒരു പള്ളിയിൽ അച്ഛനാവട്ടെ ആരുമാവട്ടെ, ഭഗവാനെ പ്രാർത്ഥിച്ച് അവർ നമുക്ക് നൽകുന്ന ആശീർവാദമാണ്. അപ്പോൾ ആശീർവാദവും വാങ്ങി ദക്ഷിണ നൽകി പ്രാർത്ഥിച്ച് നിങ്ങൾ വന്നാൽ തീർച്ചയായിട്ടും അത്തം നക്ഷത്രക്കാരുടേതായ സർവ്വവിധ ദുരിതങ്ങൾക്കും ഒരു പരിധിവരെ അല്ല അല്ല പരിപൂർണമായ ഒരു വിജയമുണ്ടാകും.
ചിത്തിര നക്ഷത്രക്കാരൊക്കെ തന്നെ സാക്ഷാൽ ശ്രീ മുരുകനെ പ്രാർത്ഥിക്കുന്നത് വളരെയധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. ഒപ്പം തന്നെ തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുകയും വള്ളി ദൈവാനി എന്ന രണ്ട് ദേവതകളെ വണങ്ങുകയും അതുപോലെ തന്നെ വിഘ്നേശ്വര മൂർത്തിയെ പ്രാർത്ഥിച്ച് ഈ കാര്യങ്ങൾക്ക് ചിത്ര നക്ഷത്രക്കാർ വിഘ്നേശ്വര ഭഗവാന്റേതായ പ്രാർത്ഥനകളോടുകൂടി തന്നെ സാക്ഷാൽ ശ്രീ മുരുകനെയും അതുപോലെ വള്ളി ദേവയാനി എന്ന ആ ഒരു രണ്ട് ദേവതകളെയും മുരുകൻ്റെതായ രണ്ട് ഭാര്യമാരായിട്ട് കണക്കാക്കപ്പെടുന്നതാണ്. അപ്പോൾ ഈ രണ്ട് ദേവതകളെയും പ്രാർത്ഥിച്ചു വരുന്നതിലൂടെ കൂടി തന്നെ ചിത്ര നക്ഷത്രക്കാർക്കും വലിയ തോതിലുള്ള വിജയം പ്രാപ്തമാക്കി എടുക്കാനായിട്ട് കഴിയും. ചിത്ര നക്ഷത്രക്കാരൊക്കെ തന്നെ രുദ്രാക്ഷങ്ങളൊന്നും തന്നെ അണിയാനുള്ള ഒരു പുറപ്പാടൊന്നും നടത്തരുത്. കാരണം എല്ലാ കാലത്തും മുന്നിലേക്ക് വരുന്ന പല തടസ്സങ്ങളെയും നിങ്ങൾക്ക് രുദ്രാക്ഷം ഒരു മോക്ഷപ്രാപ്തിയൊക്കെ നൽകുമെന്നിരുന്നാലും ഒരു അൻപത് വയസ്സിന് ശേഷമൊക്കെ ധരിക്കുന്നത് നന്നായിരിക്കുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ടൊക്കെ ഉള്ളത്. നല്ലൊരു ഫലത്തെ പ്രദാനം ചെയ്യും. അപ്പോൾ ഈ ഒരു പരിഹാരങ്ങൾ വളരെയധികം നിസ്സാരമായ കാര്യങ്ങൾ തന്നെയാണ് ഇതൊക്കെ. അപ്പോൾ എപ്പോഴാണ് പോകാൻ കഴിയുന്നത് ആ ഒരു സമയത്തൊക്കെ നിങ്ങൾ പോയാൽ മതി. പക്ഷേ പ്രാർത്ഥനകൾ ഈ രീതിയിൽ തന്നെയാണോ നിങ്ങൾ ചെയ്യേണ്ടത്. നല്ല ഒരു ഫലത്തെ പ്രദാനം ചെയ്യുമെന്നുള്ള നൂറ് ശതമാനവും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുകയാണ് ഈ ഭൈരവ മീഡിയാസിലൂടെ. തിരുച്ചെന്തൂരൊക്കെ പോകുന്നവരാണെങ്കിൽ ഈ BhairavaMedia എന്ന ചാനലിലൂടെ ഞാൻ പറയുകയാണ്. അതിന് ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് കടൽ കരയിലായിട്ട് തന്നെ അഷ്ടഭൈരവ മൂർത്തി ക്ഷേത്രമുണ്ട്. കാലഭൈരവൻ്റേതായ അത് അഷ്ടഭൈരവ മൂർത്തി, എട്ട് ഭൈരവ മൂർത്തികളുടേതായ ഒരു ക്ഷേത്രം കൂടിയുണ്ട്. അവിടെ കൂടി ദർശനം നടത്തി വരുന്നത് നിങ്ങളുടേതായ എല്ലാ പ്രശ്ന കുടുംബ പ്രശ്നങ്ങൾ, കോടതി കേസ്, വഴക്കുകൾ എന്ത് തന്നെ ആവട്ടെ, കുടുംബത്തിലെ ബാധാ ദുരിതങ്ങൾ, സർവകാല ദുരിതങ്ങൾ, മരണം, ആപത്ത്, ഇങ്ങനെയുള്ള എന്ത് കാര്യങ്ങളുമാവട്ടെ, നിങ്ങൾക്ക് ആ ക്ഷേത്രം അഷ്ടഭൈരവ മൂർത്തിക്ക് എട്ട് ഭാവങ്ങളാണുള്ളത്. എട്ട് ദിവസങ്ങൾ, ഏഴ് ദിവസങ്ങളിലായിട്ടാണ് അതിൻ്റെ പൂജകളൊക്കെ നടത്തുന്നത്. അപ്പോൾ ഏഴ് ഓരോ ദിവസം തിങ്കൾ ചൊവ്വ മുതൽ ഞായറാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ ഓരോ ഈശ്വരനും ഓരോരോ രീതിയിലുള്ള പ്രാർത്ഥനകളാണുള്ളത്. നൂറ്റി ഒന്ന് ശതമാനവും അവിടെയുള്ള പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ചിത്ര നക്ഷത്രക്കാരൊക്കെ പോകുന്നെങ്കിൽ അല്ലെങ്കിലും ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും അഷ്ടഭൈരവ മൂർത്തിയെ പ്രാർത്ഥിക്കാം, നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. ശുഭം.